Sheeja Nediyakkal YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമ്പോള നിലവാരം എല്ലാ ദിവസവും രാവിലെ 10 മണിക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കുരുമുളക് വില വൻ കുതിച്ചു കയറ്റം. റബ്ബർ വില, സ്വർണം കുതിച്ചു കയറ്റം. കുരുമുളക് അൺഗാർബിൾ 711 രൂപ. പുതിയത് 701 രൂപ. കുരുമുളക് ഗാർബിൾ 731 രൂപ. റബ്ബർ വില കോട്ടയം RSS 4 207 രൂപ. RSS 5 204 രൂപ. ISNR 20 187 രൂപ. ലാറ്റക്സ് 60% 141 രൂപ 60 പൈസ. ലൂസ് 199 രൂപ. ലോട്ട് 189 രൂപ മുതൽ 194 രൂപ വരെ. അന്താരാഷ്ട്ര വില ബാങ്കോക്ക് RSS 1 202 രൂപ. RSS 2 201 രൂപ. RSS 3 199 രൂപ. RSS 4 198 രൂപ. RSS 5 197 രൂപ. ലാറ്റക്സ് വ്യാപാരി വില 190 രൂപ. 25% DRC 9500 രൂപ. 30% DRC 11,400 രൂപ. 35% DRC 13,300 രൂപ. വ്യാപാരി വില കോട്ടയം RSS 4 199 രൂപ. RSS 5 196 രൂപ. ISS 182 രൂപ. ഒട്ടുപാൽ 70% DRC 122 രൂപ 50 പൈസ മുതൽ 132 രൂപ വരെ. കൊക്കോ 300 രൂപ. പച്ചത്തേങ്ങ 61 രൂപ. വെളിച്ചെണ്ണ തയ്യാർ 262 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 267 രൂപ. കൊപ്ര എടുത്തപടി 174 രൂപ. പിണ്ണാക്ക് എസ്പെല്ല 38 രൂപ. റോട്ടറി 40 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ.
അടയ്ക്ക പുതിയത് 220 രൂപ മുതൽ 250 രൂപ വരെ. അടയ്ക്ക പഴയത് 300 രൂപ മുതൽ 350 രൂപ വരെ. കാഞ്ഞിരക്കുരു 1850. ജാതിക്ക തൊണ്ടൻ 180 രൂപ മുതൽ 240 രൂപ വരെ. തൊണ്ടില്ലാതെ പുതിയത് 530 രൂപ. പഴയത് 560 രൂപ. ജാതിപത്രി ചുവപ്പ് 1000. ചുവപ്പ് സെക്കൻഡ് 400. മഞ്ഞ 1000. ഫ്ലവർ ചുവപ്പ് 1600 രൂപ മുതൽ 1700 രൂപ വരെ. ഗ്രാമ്പു 820 രൂപ. നാടൻ 980 രൂപ. വീഡിയോ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കമ്പോള നിലവാരം ഇനി നാളെ രാവിലെ 10 മണിക്ക്.